ഓണായിക്കൊണ്ട് വടകരയ്ക്ക് പോകാൻ വേണ്ടി ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ഞാൻ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. തൃശ്ശൂർ പൂരത്തിനുണ്ടാവില്ല ഇത്രയും തിരക്ക്. രണ്ടാഴ്ച മുമ്പേ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു, പക്ഷെ അതൊന്നും കൺഫേം ആയി കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഇന്റർസിറ്റിക്ക് ടിക്കറ്റ് എടുത്തെങ്കിലും അതിനും എനിക്ക് കയറാൻ പറ്റിയില്ല. അവസാനത്തെ പടി വരെ ആൾക്കാർ കുത്തി നിറഞ്ഞ യാത്രയായിരുന്നു. അങ്ങനെ അതിനുശേഷം വന്ന കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ്സിലാട്ടോ ഞാൻ കയറിയത്. ദാ ഇതാട്ടോ അവസ്ഥ. നിൽക്കുകയായിരുന്നു കേട്ടോ, കുറേ നേരം സീറ്റൊന്നും കിട്ടിയില്ല. പിന്നെ അവസാനം ഒപ്പിച്ച് ഞാനൊരു സീറ്റ് ഒപ്പിച്ചു. അങ്ങനെ ഷൊർണൂർ ഇറങ്ങാമെന്ന് തീരുമാനിച്ചു. കാരണം ഇത് നേരെ നിലമ്പൂർക്കാണല്ലോ പോയിക്കൊണ്ടിരുന്നത്. ശ്വാസം എടുക്കാൻ ഇടയില്ലാത്ത പോലെ ആളുകളായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനത്തെ യാത്ര. പക്ഷേ സംഭവം കിടുവായിരുന്നു കേട്ടോ. കാരണം വൈബ് യാത്രയായിരുന്നു. കുറേ അധികം കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എനിക്ക് തോന്നുന്നു ഹോസ്റ്റലിൽ നിന്ന് ഓണത്തിന് വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. സംഭവം വലിയ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. നോർമലി ഞാൻ പോവാറുള്ളത് ആലുവയിൽ നിന്ന് ഇന്റർസിറ്റിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നേരെ വടകര ചെന്ന് ഇറങ്ങുക ചെയ്യാറ്. അതിനിടയിലൊന്നും ഒരിടത്തും ഇറങ്ങാറുമില്ല, ഒരിടത്തും വേറെ പോവാറുമില്ല. പക്ഷേ ഈ യാത്ര വെറൈറ്റി ആയിരുന്നു. കാരണം എനിക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ ഒന്ന് കാണാൻ പറ്റി. 7 പ്ലാറ്റ്ഫോമോളം ഉണ്ട്. അപ്പോൾ അത്രയും വലിയ ഒരു സ്റ്റേഷനൊക്കെ കണ്ട് പിന്നെ രാവിലെ ഞാൻ ഫുഡൊന്നും കഴിച്ചിരുന്നില്ല. അപ്പോൾ അവിടുന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് അടുത്ത ട്രെയിനിക്ക് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ കണ്ടൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കയറി, പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ ആകെ അപ്പവും ഇഡലിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഇഡലി പറഞ്ഞു, പിന്നെ ഒരു വടയും കൂടെ ഓർഡർ ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ ചായ. കൊള്ളാം, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലതായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞിട്ട് 10:30-ക്കായിരുന്നു എനിക്ക് വടകരയ്ക്കുള്ള ട്രെയിൻ. അത് ഏറനാടാണ് കേട്ടോ. അപ്പോൾ അത് നോക്കി നിന്നു. അങ്ങനെ ഏറനാട് വന്നപ്പോഴേക്കും അതിലും വലിഞ്ഞു കയറി. അതിലും പിന്നെ സ്ഥിതി വ്യത്യസ്തമൊന്നും ആയിരുന്നില്ല, ഏകദേശം ഒരുപോലെ തന്നെയായിരുന്നു. അങ്ങനെ ഒരു വൈബ് യാത്രയൊക്കെ കഴിഞ്ഞതേ ഞാൻ വടകരയിലെത്തി.